Chemperi Catholic Bishop Conference of ഇന്ത്യയുടെ ആഭിമുഖ്യത്തിലുള്ള കാത്തലിക് മെന്റൽ ഹെൽത്ത് മിനിസ്ട്രിയുടെ തലശ്ശേരി അതിരൂപതാ തല ഉദ്ഘാടനം ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. മാനസികാരോഗ്യത്തിന്റെ അനിവാര്യതയാണ് ഈ മിനിസ്ട്രിയുടെ തുടക്കത്തിന് കാരണമെന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
മാനസികാരോഗ്യം നിലനിർത്താൻ വ്യക്തികൾ ഏറെ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിലുള്ള കാത്തലിക് മെന്റൽ ഹെൽത്ത് മിനിസ്ട്രിയുടെ തലശ്ശേരി അതിരൂപതാതല ഉദ്ഘാടനം ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. മാനസികാരോഗ്യ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
കാത്തലിക് മെന്റൽ ഹെൽത്ത് മിനിസ്ട്രി തലശ്ശേരി അതിരൂപതയിൽ ആരംഭിക്കുകയാണ്. കാരണം ഈ കാലഘട്ടത്തിൽ മാനസികാരോഗ്യം എന്നത് വിവിധ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലമാണ് എന്ന് നമുക്കറിയാം. ചെറുപ്രായം മുതൽ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികളിൽ ഈ മാനസികമായ അസ്വസ്ഥതകൾ ജനിപ്പിക്കുന്ന നിരവധിയായ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രകാരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പരിശുദ്ധ കത്തോലിക്ക സഭ കണ്ടെത്തിയ ഒരു മാർഗമാണ് Catholic mental health ministry. C B C ഐയുടെ ആഭിമുഖ്യത്തിൽ അത് എല്ലാ രൂപതകളിലും ആരംഭിക്കണം എന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് തലശ്ശേരി അതിരൂപതയിൽ ആരംഭിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഏത് തരത്തിലുള്ള മാനസിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരുടെ ഒപ്പം ഈശോയുടെ സ്നേഹ സാന്നിധ്യമായി സഭയുണ്ട് എന്ന സന്ദേശം നൽകുക എന്നുള്ളതാണ് ഈ കാത്തലിക് മെന്റൽ ഹെൽത്ത് മിനിസ്ട്രിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്.
പ്രോട്ടോസിഞ്ചലസ് മോൺസിഞ്ഞോർ ആന്റണി ദുനുകുന്നേൽ അധ്യക്ഷത വഹിച്ചു. National Mental Health Ministry Vice President Edwin Walker, Mental Health Ministry Thalassery അതിരൂപത ഡയറക്ടർ ഫാദർ ജോസഫ് റാത്തപ്പിള്ളിയിൽ, അതിരൂപത counselling centre director Reverend Doctor Sebastian Cheripurath, Mental Health Ministry Coordinator Johnny Thomas Vadakkekara എന്നിവർ പ്രസംഗിച്ചു. തലശ്ശേരി അതിരൂപതയിൽ help desk, group session, awareness class, internship പ്രോഗ്രാമുകൾ തുടങ്ങിയവയാണ് ആദ്യപടിയായി മെന്റൽ ഹെൽത്ത് മിനിസ്ട്രിയുടെ ഭാഗമായി നടത്താൻ പോകുന്നതെന്ന് ഫാദർ ജോസഫ് റാത്തപ്പിള്ളിയിൽ പറഞ്ഞു.
പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് നമ്മൾ പലപ്പോഴും വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും മാനസികാരോഗ്യത്തിന് തീരെ പ്രാധാന്യം കൊടുക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ചെറിയ പ്രശ്നങ്ങളായിരിക്കും വലിയ നാശത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിക്കുന്നത്. അതുകൊണ്ട് തുടക്കത്തിലെ തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നമ്മൾ നേരിടുമ്പോൾ അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ട്, പ്രൊഫഷണൽ കൗൺസിലറിനെ കാണണമെങ്കിൽ അപ്രകാരമൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താം. അതിലൂടെ മെച്ചപ്പെടുന്നത് നമ്മൾ മാത്രമല്ല, നമ്മുടെ സമൂഹവും കൂടിയാണ് എന്ന ചിന്തയോടുകൂടെ നമുക്ക് ചേർന്ന് പ്രവർത്തിക്കാം. നിങ്ങളെല്ലാവരെയും ഈ ഒരു പ്രവർത്തനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സഹകരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. താല്പര്യത്തോടെ ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വോളണ്ടറിയായിട്ട് സർവീസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അപ്രകാരം ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നമുക്കിതിന്റെ പ്രയോജനങ്ങൾ ഉപകാരപ്പെടുത്താം. എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ ആശംസിക്കുന്നു. നല്ല മനസ്സിന് ഉടമകളായി നമ്മൾ മാറട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
തലശ്ശേരി അതിരൂപതയിലെ സ്കൂൾ അധ്യാപകർ, മതബോധനാധ്യാപകർ, ഇടവകയിലെ ഹെൽപ്പ് ഡെസ്ക് അംഗങ്ങൾ, കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്കായി മാനസികാരോഗ്യം ഇന്നിന്റെ പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ച് പ്രശസ്ത സൈക്കോളജിസ്റ്റായ സിസ്റ്റർ ഡോക്ടർ ജോവാൻ ചുകപ്പുര ക്ലാസ് നയിച്ചു. Shekinah news, Kannur.